നമുക്ക് ഈ സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ ഓടി മെഡൽ നേടിയ ദേവനന്ദയെക്കുറിച്ചുള്ള പല വാർത്തകളും നമ്മൾ കണ്ടിരുന്നു. വേദന കടിച്ചമർത്തി ട്രാക്കിൽ ചീറിപ്പാഞ്ഞ് റെക്കോർഡുകൾ സ്വന്തമാക്കിയ ദേവനന്ദയ്ക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. കളിക്കളത്തിലെ മിന്നൽ റാണിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തണലിലാണ് സ്വപ്നഭവനം ഒരുങ്ങുക. കോഴിക്കോട് കൽപ്പത്തൂർ മമ്മിളിക്കുളത്ത് ഒരുങ്ങുന്ന വീടിന് വിദ്യാഭ്യാസ മന്ത്രി വി Sivankutty തറക്കല്ലിട്ടു.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി ദേവനന്ദ ഓടിക്കയറിയത് മീറ്റർ കോഡെന്ന ചരിത്രത്തിലേക്ക് മാത്രമായിരുന്നില്ല, അടച്ചുറപ്പുള്ള ഭവനമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് കൂടിയായിരുന്നു. ജൂനിയർ പെൺകുട്ടികളുടെ 200 മീറ്റർ ഓട്ടത്തിൽ 24.96 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് പുതിയ മീറ്റർ റെക്കോർഡ് സ്വന്തമാക്കിയ ദേവനന്ദയെ നേരിൽ കണ്ട് അഭിനന്ദിക്കുന്ന വേളയിലാണ് അടച്ചുറപ്പുള്ള ഭവനം എന്ന സ്വപ്നം ദേവനന്ദ വിദ്യാഭ്യാസ മന്ത്രി വി Sivankutty യുമായി പങ്കുവെക്കുന്നത്. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ മന്ത്രി ഉടൻ തന്നെ അവിടെ നിന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ വീട് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രഖ്യാപനം വെറും വാക്കുകളിൽ ഒതുങ്ങിയില്ല. ദിവസങ്ങൾക്കുള്ളിൽ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങും നടന്നു. Pullurampara saint Joseph higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് പേരാമ്പ്ര കൽപ്പത്തൂർ സ്വദേശി ദേവനന്ദ വി ബിജു. ഒരു മാസം മുമ്പ് അപ്പൻഡിസൈറ്റിസ് സ്ഥിരീകരിച്ചിട്ടും ശസ്ത്രക്രിയ മാറ്റിവെച്ച് കടുത്ത വേദന സഹിച്ച് മത്സരത്തിൽ പങ്കെടുത്തായിരുന്നു ദേവനന്ദ വിജയം കൊയ്തത്. കുന്നിൻമുകളിലെ വഴി സൗകര്യമില്ലാത്ത ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ നിന്നും അടച്ചുറപ്പുള്ള വീടെന്ന കുടുംബത്തിന്റെയാകെ സ്വപ്നമാണ് ദേവനന്ദ സാക്ഷാത്കരിച്ചത്.
ഈ വേദനയുള്ള കൊണ്ട് ഓൾ ഓടുന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഓളെ അച്ചമ്മയാണ് ഓളെ ഈ വിജയത്തിന് കാരണം. ഓളെ കോച്ച് അനന്തു സാറ് ഇതിനു വേണ്ടിയിട്ട് വളരെ ഇത് കാണിച്ചിന്. എൻ്റെ മോള് കാരണം ഒരു വീട് കിട്ടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വീടിൻ്റെ ഒരു കുറേ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് കുറേ കൊടുത്തിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇത് റെഡിയായി.
നിലവിൽ പത്തനംതിട്ട പരുമല ആശുപത്രിയിൽ ചികിത്സയിലാണ് ദേവനന്ദ. വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനിടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ദേവനന്ദയെ വീഡിയോ കോളിൽ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്തായാലും ഞാനിവിടെ വന്നിട്ട് ഞാനും TPയും കൂടെ തറക്കല്ലിട്ടു നിന്റെ പുതിയൊരു വീട് നിർമ്മിക്കാൻ വേണ്ടി. സന്തോഷമായ? Thank you, thank you.
ചടങ്ങിന് പിന്നാലെ കായിക താരങ്ങളായ 50 വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം.
50 കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കും.
രണ്ട് കുട്ടികളുടെ വീട് വെപ്പ് തുടങ്ങി. ഒന്ന് CPMന്റെ ജില്ലാ കമ്മിറ്റിയാണ് വെച്ചു കൊടുക്കുന്നത് ഇടുക്കിയിൽ. കോന്നമാഷ് തറക്കല്ലിട്ടു. ഇവിടെ ഇന്നിപ്പോൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഞാൻ ചെയർമാനായിട്ടുള്ള സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, അവർ നിരവധി വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ടി പി രാമകൃഷ്ണൻ ഇവിടുത്തെ MLA മുൻ മന്ത്രിയും പ്രത്യേക താല്പര്യം അക്കാര്യത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പ്രതിസന്ധികളെ തരണം ചെയ്ത് ദേവനന്ദ നേടിയ വിജയവും മന്ത്രിയുടെ അടിയന്തര ഇടപെടലും ഏറെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഒപ്പം ആയിരങ്ങൾക്ക് പ്രചോദനവും. Benson Babu Mangattu, News Malayalam, Kozhikode.